ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ അംഗവുമായ കെ പുഷ്പദാസിനെ സി പി എം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് kayamkulam ത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സമ്മേളനം നടത്തി. U D F convener Adoor Prakash M P ഉദ്ഘാടനം നിർവഹിച്ചു. kayamkulam ത്തെ സി പി എം ആക്രമണത്തിനെതിരെ പ്രസംഗിക്കാൻ തന്നേക്കാൾ അനുയോജ്യൻ മുൻ മന്ത്രി ജി സുധാകരനായിരുന്നുവെന്ന് അടൂർ പ്രകാശ് അഭിപ്രായപ്പെട്ടു.
ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ കെ പുഷ്പദാസിനെ സി പി എം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് kayamkulam ത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം U D F convener Adoor Prakash M P ഉദ്ഘാടനം ചെയ്തു.
എന്തടാ എന്ന് ചോദിക്കുന്നവർ തേതടാ എന്ന് ചോദിക്കുവാൻ തൻ്റെ ഇടം കാണിക്കുന്ന ഒരു ആൾ മതി നമ്മളോടൊപ്പം. അവരുടെ മുമ്പിൽ തല കുനിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി മുമ്പോട്ട് പോകും എന്ന യാഥാർത്ഥ്യങ്ങൾ നമുക്കൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള കാര്യമാണ്. ആ തല കുനിച്ചുകൊണ്ട് പോകും എന്ന് പറയുമ്പോൾ നമ്മൾ നീ അനീതിക്ക് വേണ്ടി കൂട്ടു നിൽക്കുന്നവരാകരുത്, അനീതിക്ക് വേണ്ടി പോകുന്നവരാകരുത്. നമ്മൾ നീതിക്ക് വേണ്ടി, നീതി നടപ്പാക്കുവാൻ വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടവരായി മാറണം. ആ പ്രവർത്തനവുമായി മാറുമ്പോൾ തീർച്ചയായും മാർക്സിസ്റ്റ് പാർട്ടി ആലോചിക്കുന്നത് പോലെയുള്ള ചിന്താഗതിയും പ്രവർത്തനങ്ങളുമായി ഒരു കാലഘട്ടത്തിലും മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന സത്യാവസ്ഥകൾ നമ്മൾ ഓർക്കണം. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ആളുകളുടെ ബന്ധുത്വവും സൗഹൃദവും എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് വിശകലനം ചെയ്തുകൊണ്ട് ഓരോ ആളുകളെയും കണ്ടുപിടിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ നമുക്കെതിരെ കേസുകൾ ഉണ്ടാക്കുവാൻ തയ്യാറെടുപ്പോടുകൂടി നടക്കുന്ന ആളുകളെ നോക്കിക്കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് കഴിയണം. ഇവിടെ നടത്തിയ ഈ അക്രമ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും അതിനെ നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. ഇവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണം. ആ നടപടികൾ സ്വീകരിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനിയും തുടർന്നും മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ വളരെ സൂക്ഷിക്കണം. അഞ്ചോ ആറോ മാസക്കാലമേ ഉള്ളൂ. ആറ് മാസക്കാലം കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഗവൺമെൻറ് ഉണ്ടാകും. ആ ഗവൺമെൻറ് ഉണ്ടാകുന്ന അവസരത്തിൽ അന്ന് കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കണ്ടുകൊള്ളാമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
kayamkulam ത്തെ സി പി എം അതിക്രമത്തിനെതിരെ പ്രസംഗിക്കാൻ തന്നേക്കാൾ അനുയോജ്യൻ മുൻമന്ത്രി ജി സുധാകരനായിരുന്നുവെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. സി പി എം സങ്കുചിത ചിന്താഗതിക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറായ ജി സുധാകരനെ പി കൃഷ്ണപിള്ള ചരമവാർഷികത്തിൽ നിന്നും മാറ്റി നിർത്തി ആക്ഷേപിച്ചത് സി പി എമ്മിന്റെ അസഹിഷ്ണുതയാണ് സൂചിപ്പിക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. സി പി എം ആജ്ഞാനുവർത്തികളായാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അക്രമങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുന്നതെന്നും അടൂർ പ്രകാശ് ആരോപിച്ചു. സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
പേസ് മേക്കർ വെച്ച, ജീവരക്ഷാ ഉപകരണം വെച്ച ഒരാളിനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ചാൽ വധശ്രമത്തിന് കേസെടുക്കേണ്ട പോലീസ് എന്തു നീതിയാണ് ഇത് കാണിച്ചത്? നെറികേടും നീതികേടും കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നിങ്ങൾ അങ്ങ് അകലെ നിന്ന് കേൾക്കുന്നു, ഇവിടെ അടുത്ത് നിന്ന് കേൾക്കുന്നു. കാലം മാറി വരും, മുദ്രാവാക്യം വിളിക്കുന്ന പോലെ ഭരണം മാറി വരും. ഓർത്തോ, പണ്ട് പലപ്പോഴും നമ്മുടെ ആളുകളെ സോപ്പിട്ട് ഒരു നേതാവല്ലെങ്കിൽ മറ്റൊരു നേതാവിനെ സോപ്പിട്ട് നിലനിൽക്കുന്നെങ്കിൽ ഇനി അങ്ങനെ ഏർപ്പാട് കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകില്ല. കൈകാര്യം ചെയ്യേണ്ടവരെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസും യു ഡി എഫും പ്രതിജ്ഞാബദ്ധമായിരിക്കും എന്ന് മാത്രം പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
D C C president B Babu Prasad, K P C C general secretary advocate K P Sreekumar, K P C C സെക്രട്ടറിമാരായ advocate E Sameer, N Ravi, advocate A Trivikraman Thampi, Kattanam Shaji, north block Congress committee president T Sainulabdeen, D C C ഭാരവാഹികളായ advocate U Muhammad, A J Shajahan, A P Shajahan, C A Sadiq, Vijayamohan, Gayathri Thampan, N Rajagopal, Avinash Gangan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.